ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു Giveaway ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങൾ രണ്ട് ആളുകൾക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള ഒരു കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്നാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അതേപോലെ നിങ്ങൾ ഷെയർ ചെയ്ത സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. റിസൾട്ട് വന്നതിന് ശേഷം അത് നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി മെറ്റീരിയലിൽ നിന്നാണ് നമ്മൾ ആ വിജയിക്ക് ഒരു നൈറ്റി ബിറ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് നല്ല അജിറക്കിൻ്റെ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഈ ഒരു മൂന്ന് മെറ്റീരിയലിൽ നിന്ന് ഏതെങ്കിലും ഒന്നാണ് വിജയിയായിട്ടുള്ള ആൾക്ക് നമ്മൾ തികച്ചും ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലത്തത് അജിറക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതൊരു നേവി ബ്ലൂ, അതേപോലെ റെഡ്, മെറൂൺ. ഇതിലേതെങ്കിലും ആ വിജയായ വിജയിയാകുന്ന ആൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഏതെങ്കിലും ഒന്ന് നമ്മൾ നൈറ്റി ബിറ്റ് അവർക്ക് വീട്ടിൽ ഫ്രീ ആയിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കും കേട്ടോ. അതേപോലെ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അജിറക്കിൻ്റെ ആയാലും അല്ലാത്ത സാധാരണ മെറ്റീരിയൽ ആയാലും ഒക്കെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങൾ രണ്ടുപേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ രണ്ടുപേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്നാണ് നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. എല്ലാവരും ഈ ഒരു അവസരം പാഴാക്കാതെ എല്ലാവരും ഉപയോഗിക്കുക. നല്ലൊരു ചാൻസാണ്. അപ്പോൾ വിജയമായിട്ട് വരുന്ന ആൾക്ക് ഒരു നൈറ്റി ബിറ്റ് നമ്മൾ ഫ്രീ ആയിട്ട് അവരുടെ വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്, വെറൈറ്റി ആയിട്ടുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും അതേപോലെ തന്നെ നമ്മളിപ്പോൾ റേറ്റ് കുറച്ച് ഹോൾസെയിൽ പ്രൈസ് ഇപ്പോൾ കുറച്ചാണ് കൊടുക്കുന്നത്. അതായത് നൂറ്റി അറുപത്തി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നമ്മൾ ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ പത്തെണ്ണം എടുക്കുന്നവർക്ക് കേട്ടോ, പത്തെണ്ണം എടുക്കുന്നവർക്ക് നൂറ്റി അറുപത്തൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ചാർജിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല നല്ല മെറ്റീരിയൽസ് ഒരുപാടുണ്ട്. നിങ്ങൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. നല്ല ഭംഗിയുള്ള നൈറ്റീസൊക്കെ അടിക്കാൻ പറ്റിയ നല്ല ഡിസൈനിൽ വരുന്ന നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസാണ്. ഇനിയും ഇതേപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അജറക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല ഡിസൈൻസാണ്, നല്ല ഇതൊക്കെ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ നല്ല നല്ല ഡിസൈൻസിൽ വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ ഒരു Give away ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ എല്ലാവർക്കും അതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോൾ നല്ലൊരു അവസരം നിങ്ങൾ പാഴാക്കാതിരിക്കുക. അതേപോലെ പറഞ്ഞതുപോലെ ഈ അജറക്കിൻ്റെ മൂന്ന് കളറിൽ നിന്ന് ഏതെങ്കിലും ഒരു കളറാണ് ആ വിജയിക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക കേട്ടോ. ഒരു ഒരു നൈറ്റി ബിറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം, ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, രണ്ട് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് നിങ്ങൾ ഇടുക. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ആദ്യമായിട്ട് കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള മെറ്റീരിയൽസാണ്. അജറക്കിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട് കണ്ടോ. അതേപോലെ ഇനിയും വേറെയൊക്കെ ഇരിക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഞങ്ങൾ എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസായിട്ട് ഇനിയും നല്ല ഡിസൈൻസിലുള്ള പുത്തൻ കളക്ഷൻസായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു Give away വെച്ചിട്ടുള്ളത് എന്നാന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ ഉള്ള സ്റ്റോക്കൊക്കെ നമ്മൾക്ക് വിറ്റ് കഴിച്ചതിന് ശേഷം പുതിയ സ്റ്റോക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടും കൂടിയാണ് ഈ ഒരു Give away നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരും ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ആകെ ചെയ്യുന്ന കാര്യം നിങ്ങൾ ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക, രണ്ടുപേർക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഒരു നൈറ്റി ബിറ്റ് ഒരു ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത്രയും നേരം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thank you.